I P എല്ലിന് വേണ്ടി പല പ്രമുഖ താരങ്ങളും പല പ്രമുഖ ഇന്ത്യൻ താരങ്ങളും അതത് ടീമിന്റെ ക്യാമ്പിലെത്തി. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വിരാട് കോഹ്ലി ആർ സി ബിയുടെ ക്യാമ്പിലേക്ക് എത്തി. എന്നാൽ ഇതുവരെ ആയിട്ടും സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടില്ല. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, സഞ്ജു സാംസൺ ആദ്യത്തെ മത്സരം നഷ്ടമാകുമോ? അദ്ദേഹം ഇപ്പോഴും ക്യാമ്പിലൊന്നും ജോയിൻ ചെയ്തിട്ടില്ലല്ലോ, അദ്ദേഹത്തിന് ബാറ്റിങ്ങിനുള്ള ഫിറ്റ്നസ് അല്ലേ ലഭിച്ചിട്ടുള്ളൂ, കീപ്പിംഗ് ചെയ്യാനുള്ള ഫിറ്റ്നസ് ലഭിച്ചിട്ടില്ലല്ലോ, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണോ, അദ്ദേഹത്തിന് ഇനി ആർ ആറിന് വേണ്ടി ആദ്യത്തെ മത്സരം അദ്ദേഹത്തെ നഷ്ടമാകുമെന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ആർ ആറിന് വേണ്ടി അദ്ദേഹം ആദ്യ മത്സരം തൊട്ട് തന്നെ കളിക്കും. എന്നാൽ രാജസ്ഥാൻ റോയൽസിന്റെ മാനേജ്മെന്റിൽ നിന്നും രാജസ്ഥാൻ റോയൽസിന്റെ മാനേജ്മെന്റിന്റെ അടുത്ത ചില വൃത്തങ്ങളുമായിട്ട് ഞാൻ ഇന്ന് സംസാരിച്ചപ്പോൾ എനിക്കറിയാൻ സാധിച്ചത് അദ്ദേഹം നാളെ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാമ്പിൽ സഞ്ജു സാംസൺ ജോയിൻ ചെയ്തേക്കുമെന്നുള്ളതാണ് എനിക്ക് ഇന്ന് അറിയാൻ സാധിച്ചത്. ഏതായാലും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, രാജസ്ഥാൻ റോയൽസിൽ പല പ്രമുഖ താരങ്ങളും ജയ്സ്വാൾ, പരാഗ്, അതുപോലെ വിദേശ താരങ്ങളായ ഹസരംഗ, തീക്ഷ്ണ, ജോഫ്ര ആർച്ചർ ഒക്കെ എത്തിയിട്ടുണ്ട്. സഞ്ജു സാം ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല. ഏതായാലും മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും എനിക്ക് മാനേജ്മെന്റിന്റെ എനിക്കറിയാവുന്ന ചില വൃത്തങ്ങളുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞത് നാളെ സഞ്ജു സാംസൺ രാജസ്ഥാന്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്യും. ഏതായാലും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. മറ്റ് പല പ്രമുഖ ടീം പല പല ടീമുകളും പ്രാക്ടീസ് മത്സരങ്ങളൊക്കെ കളിച്ചപ്പോൾ രാജസ്ഥാൻ ഇതുവരെയായിട്ടും പ്രാക്ടീസ് മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ല. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.